S I T തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന വാദവുമായി ശബരിമല സ്വർണ്ണമോഷണ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വർണ്ണ വ്യാപാരി, ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ നിലപാടെടുക്കുകയാണ്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച ജാമ്യ ഹർജിയിലാണ് ഗോവർദ്ധൻ ഈ വാദങ്ങൾ ഉന്നയിക്കുന്നത്. താൻ സ്വർണം മേടിച്ച, താൻ ശബരിമലയിൽ നിന്ന് ഉരുക്കി വാങ്ങിച്ച സ്വർണത്തിന് തിരികെ പണം നൽകിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി പണം തിരികെ നൽകിയിട്ടുണ്ട്. അന്നദാന പദ്ധതിയിലേക്കടക്കം പണം നൽകിയിട്ടുണ്ട്. എസ് I T തന്നെ ഭീഷണിപ്പെടുത്തി കേസിൽ ഉൾപ്പെടുത്തുകയായിരുന്നു എന്നതാണ് ഗോവർദ്ധൻ്റെ വാദങ്ങൾ. എന്തായാലും ഇക്കാര്യത്തിൽ എസ് I ടിയുടെ തുടർ നീക്കങ്ങളടക്കം നിർണായകമാണ്. എന്താണ് ഗോവർദ്ധൻ കോടതിയിൽ ഉന്നയിച്ച വാദങ്ങൾ? നമുക്ക് വിശദമായി തന്നെ ഇക്കാര്യം പരിശോധിക്കാം. യെസ്, എം ജി മിഥുൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മിഥുൻ, ഗോവർദ്ധൻ സ്വർണ്ണ വ്യാപാരി, ഒപ്പം സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഉടമ പങ്കജ് ഭണ്ഡാരി, ഇവരൊക്കെയാണ് തന്ത്രപ്രധാനമായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഈ ഇടപാടുകൾക്ക് ചുക്കാൻ പിടിച്ചത്. ഇതാണ് എസ് I ടിയുടെ കണ്ടെത്തൽ. പക്ഷേ ഗോവർദ്ധൻ കോടതിയിൽ ജാമ്യ ഹർജിയിൽ ചില തെളിവുകളടക്കം സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഗോവർദ്ധൻ കോടതിയിൽ ഉന്നയിക്കുന്ന വാദങ്ങൾ?
സജിത്ത്, ഈ ജാമ്യ ഹർജിയിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ചില കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രായശ്ചിത്തമായി ഏകദേശം പത്ത് പവനോളം സ്വർണം വരുന്ന മാല ഇത്തരത്തിൽ ശബരിമലയിൽ നൽകിയിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ ഇത് മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അതായത് ചില നടപടിക്രമങ്ങളുണ്ട്. ഇത്രയും അധികം മൂല്യമുള്ള അല്ലെങ്കിൽ ഇത്രയും വിലമതിക്കുന്ന ചില വസ്തുക്കൾ ഇങ്ങനെ ഈ ക്ഷേത്രങ്ങളിൽ ലഭ്യമാകുകയാണ് എങ്കിൽ അത് മഹസറിൽ രേഖപ്പെടുത്തിയതിനു ശേഷം അത് തിരുവാഭരണ കമ്മീഷനെ അറിയിക്കുകയും അവർക്ക് കൈമാറുകയും ചെയ്യുകയാണ് പതിവ്. അതല്ല, അതിൽ കൂടുതൽ മൂല്യമുള്ളതാണ് എങ്കിൽ അത് ലോക്കറിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നടപടിക്രമങ്ങൾ. പക്ഷേ ഈ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇങ്ങനെ പ്രായശ്ചിത്തമായി നൽകിയിട്ടുള്ള ഈ പത്ത് പവൻ മാല ഒരു തരത്തിലും മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നു. പിന്നീട് ഈ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ഒപ്പം തന്നെ എസ് I T അന്വേഷണം ഏറ്റെടുത്ത് ഏറ്റെടുത്ത് രംഗത്ത് വരുന്ന സാഹചര്യത്തിലാണ് ഈ മൊഴി രേഖപ്പെടുത്തുമ്പോഴാണ് ഇങ്ങനെ ഒരു മാലയെക്കുറിച്ചുള്ള ഒരു വിവരം എസ് I tick ലഭ്യമാകുന്നത്. ഇത് മൊഴികളിൽ നിന്നാണ് ഈ വിവരം ലഭ്യമാവുകയും ചെയ്തത്. ഒപ്പം തന്നെ നേരത്തെ ഹൈക്കോടതി ജസ്റ്റിസ് നടത്തിയ ഈ ശബരിമലയിലെത്തി ഈ അവിടെയുള്ള ഈ സ്വത്തുവകകളും ഒപ്പം തന്നെ ഈ വസ്തുക്കളും ഒക്കെ പരിശോധിക്കുമ്പോൾ മാത്രമാണ് ഇത് മഹസറിൽ രേഖപ്പെടുത്തുകയും ചെയ്തത്. അതായത് അതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, ഈ Unnikrishnan Potti എത്രത്തോളം സ്വാധീനമുള്ള, ശബരിമല ക്ഷേത്രത്തിൽ എത്രത്തോളം സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു എന്ന് തെളിയിക്കുന്നത് തന്നെയാണ്. കാരണം അവിടെ എന്ത് നടന്നാലും അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണോ അതൊക്കെ തീരുമാനിക്കുന്നത് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്ന് വ്യക്തമാകുന്ന ചില തെളിവുകൾ കൂടിയാണ് പുറത്തു വരികയും ചെയ്തത്. ഒപ്പം തന്നെ ഈ കാലയളവിലെല്ലാം തന്നെ ഏകദേശം ഒന്നര കോടിയിലധികം രൂപയുടെ സ്വർണ്ണ സ്വർണം ഒപ്പം തന്നെ മറ്റു വസ്തുക്കളും അന്നദാനം അടക്കമുള്ള കാര്യങ്ങളൊക്കെ താൻ നൽകി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കണക്കുകളൊക്കെ തൻ്റെ പക്കലുണ്ട്. ഒപ്പം തന്നെ ഈ സ്വർണം പൂശുന്ന വേളയിൽ അതിന് ആ സ്വർണം പൂശാനുള്ള ഗോൾഡ് നൽകിയതുൾപ്പെടെ താനായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഗോവർദ്ധൻ ഈ കോടതിയിൽ സമർപ്പിച്ച ജാമ്യ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ ചില രേഖകളുണ്ട്.
അതിൽ ഏകദേശം ഒന്നര കോടിയോളം രൂപ വരുന്ന വസ്തുവകകളുടെ ഒരു ലിസ്റ്റ് തന്നെ ഈ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ അദ്ദേഹം ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഈ എസ് I T തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുള്ള ഒരു വ്യാപകമായ ആരോപണം ഇത്തരത്തിൽ ഇരവാദം എന്ന രീതിയിൽ ഇത്തരത്തിൽ ഗോവർദ്ധന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതായത് നാനൂറ് ഗ്രാമോളം സ്വർണം ആ തൻ്റെ പക്കൽ നിന്ന് ബലമായി പിടിച്ചു വാങ്ങിയായിരുന്നു. ആ സമയത്ത് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഇത് നൽകണമെന്നുള്ള ആവശ്യമായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്. അതിന്റെ ഭാഗമായി ഭയന്നുകൊണ്ടാണ് താൻ ഈ നാനൂറ് ഗ്രാം സ്വർണം, ഏകദേശം എൺപത് ലക്ഷത്തോളം വില വരുന്ന ഈ സ്വർണം എസ് I tick കൈമാറുകയും ചെയ്തു. തന്നെ കബളിപ്പിക്കുകയായിരുന്നു എന്ന് താൻ പിന്നീടാണ് അറിഞ്ഞത്. അതായത് വാർത്താ മാധ്യമങ്ങളിലൂടെയായിരുന്നു താൻ ഈ വിവരം അറിയുന്നത്. അതായത് തൻ്റെ കയ്യിൽ നിന്ന് ബലമായി പിടിച്ചു വാങ്ങിക്കൊണ്ട്, ഭീഷണിപ്പെടുത്തി പിടിച്ചു വാങ്ങിക്കൊണ്ട് പോയ ഈ സ്വർണം സ്വർണ്ണപ്പാളിയിൽ നിന്ന് എടുത്താണ്, ഈ സ്വർണ്ണപ്പാളിയിൽ ഉള്ള ഗോൾഡാണ് എന്ന് വരുത്തി തീർക്കാൻ എസ് I T ശ്രമിച്ചു എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണം ഉയർത്തുന്ന രീതിയിലാണ് ഈ വാദം ഇപ്പോൾ ജാമ്യഹർജിയുമായി ഗോവർദ്ധൻ മുന്നോട്ട് പോവുകയും ചെയ്തത്. എന്തായാലും ഇന്ന് ജാമ്യഹർജി ഹൈക്കോടതിയുടെ മുമ്പാകെ വരികയും ചെയ്യും. അപ്പോൾ എന്ത് തീരുമാനമായിരിക്കാം ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതി കൈക്കൊള്ളുക എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, കൂടുതൽ അന്വേഷണത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റു നിരവധി ആളുകൾ, എ പത്മകുമാർ അടക്കമുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ജയിലിൽ കഴിയുകയും ചെയ്യുന്നുണ്ട്. അന്ന് ഉണ്ടായിരുന്ന ഭരണസമിതിയിലെ അംഗങ്ങളായിട്ടുള്ള വിജയകുമാറും ഒപ്പം തന്നെ ശങ്കർദാസ് അടക്കമുള്ള ആളുകൾ, അവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം എത്തുന്നില്ല? അന്ന് ചോദ്യം ചെയ്തപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞത് ഈ വിഷയത്തെക്കുറിച്ച് തനിക്ക് തങ്ങൾക്കൊന്നും അറിയില്ല, എല്ലാം ചെയ്തത് എ പത്മകുമാർ ആണ് എന്ന രീതിയിലായിരുന്നു ഇവരുടെ മൊഴി ഉണ്ടായത്. ആ മൊഴി വിശ്വാസത്തിലെടുത്തുകൊണ്ട് അന്ന് അവരെ പറഞ്ഞു വിടുകയും ചെയ്യുകയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചില വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ എ പത്മകുമാറും ഒപ്പം തന്നെ ഈ ഭരണസമിതിയിലെ അംഗങ്ങളും അറിയാതെ ഒരു തരത്തിലും ഈ ക്രമക്കേടുകൾ നടക്കില്ല, അല്ലെങ്കിൽ ഈ ഇത്തരത്തിൽ ഈ വിഷയങ്ങൾ അറിഞ്ഞു എങ്കിൽ പോലും തന്നെ എന്തുകൊണ്ട് അത് പരസ്യപ്പെടുത്തിയില്ല എന്നുള്ളൊരു ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ കൂടി കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനും ഒപ്പം തന്നെ ഇവരുടെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുമാണ് ഒരുപക്ഷെ എസ് I T തീരുമാനിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള നീക്കം ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. അതിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ സ്വർണ്ണപ്പാളികൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകാമെന്നുള്ള ആ ഒരു സമയത്ത് അതിൽ ഇവർ പറഞ്ഞൊരു മൊഴി എന്ന് പറയുന്നത് ആ സമയത്ത് തങ്ങൾക്ക് നൽകിയ ഈ രേഖകൾ അല്ലെങ്കിൽ ഇത് കൈമാറുന്നതിന് വേണ്ടിയുള്ള രേഖകൾ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീട് എ പത്മകുമാർ ഇത് തിരുത്തുകയായിരുന്നു ചെയ്തതെന്നുള്ള മൊഴിയായിരുന്നു ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ഒരു തരത്തിലും വിശ്വാസത്തിലെടുക്കാൻ സാധിക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ എസ് I T ഉള്ളത്. കോടതിയും ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനും ഇവരെ കൂടി അറസ്റ്റ് ചെയ്ത് മറ്റു നടപടികളിലേക്ക് കടക്കാനും എസ് I T ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നു. കൂടുതൽ കുറ്റ കുറ്റക്കാരായ മറ്റ് ആളുകളെ കൂടി കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കൂടി ഇപ്പോൾ എസ് I T നീങ്ങുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
യെസ്, എന്തായാലും ഗോവർദ്ധൻ ജാമ്യ ഹർജിയിൽ വലിയ വാദങ്ങൾ ഉന്നയിക്കുകയാണ്. തന്നെ എസ് ഐ ടി കുടുക്കിയതാണ്, അതിനപ്പുറം താൻ തികഞ്ഞ അയ്യപ്പ ഭക്തനാണ്, തനിക്ക് ഇതിൽ ബന്ധമില്ല, ശബരിമലയിലെ സ്വർണ്ണമാണെന്ന് അറിയാതെയാണ് വാങ്ങിയത്, ഈ കട്ടിളപ്പാളി സ്വർണം ഉണ്ടായിരുന്നു എന്ന കാര്യം തനിക്ക് അറിയില്ലായിരുന്നു, എസ് ഐ ടി വന്ന് ബലമായി സ്വർണ്ണക്കട്ടകൾ പിടിച്ചോണ്ട് പോവുകയാണ് ചെയ്തത്, കേസിൽ കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി, ഒപ്പം ശബരിമലയ്ക്ക് താൻ നിരവധി പണം തിരികെ നൽകിയിട്ടുണ്ട് എന്ന കാര്യമൊക്കെയാണ് ഗോവർദ്ധൻ ജാമ്യ ഹർജിയിൽ ഉന്നയിക്കുന്ന വാദം. എന്തായാലും ജോ ഗോവർദ്ധൻ്റെ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുകയാണ്. ഈ വാദങ്ങളൊക്കെ കോടതി അംഗീകരിക്കുമോ എന്നതും കണ്ടറിയണം. യെസ് മിഥുൻ, മടങ്ങി വരാം. അപ്പോൾ ഈ ഹൈക്കോടതിയുടെ വിമർശനം കഴിഞ്ഞ ദിവസമാണ് എസ് ഐ ടിക്കെതിരെ ഉണ്ടായത്. വലിയ വിമർശനമാണ് ഉന്നയിച്ചത്. എസ് ഐ ടി പരാജയപ്പെടുന്നു, ആദ്യഘട്ടത്തിൽ വലിയ രീതിയിൽ അന്വേഷണം നന്നായി പോയതാണ്, പക്ഷേ എസ് ഐ ടി പരാജയപ്പെടുന്നു എന്ന സൂചനയാണ് പിന്നീട് ഉണ്ടായത്. അപ്പോൾ ഈ ഹൈക്കോടതിയുടെ വിമർശനത്തിന് പിന്നാലെ ഈ ശബരിമല സ്വർണ്ണമോഷണക്കേസിൽ അന്വേഷണം കൂടുതൽ കടുപ്പിക്കുകയാണ് എസ് ഐ ടി. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കമെന്നാണ് സൂചന. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിന്റെ കാലത്താണ് ഈ വിവാദ നീക്കങ്ങൾ പലതും സംഭവിക്കുന്നത്. അന്ന് ദേവസ്വം ബോർഡ് അധ്യക്ഷനായിരുന്ന എ പത്മകുമാർ മാത്രമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് കസ്റ്റഡിയിലുള്ളത്. മറ്റു രണ്ടു പേർ, ഒന്ന് എൻ വിജയകുമാർ, മറ്റൊന്ന് കെ പി ശങ്കർദാസ്. ഇവരെ രണ്ടുപേരെയും എന്തുകൊണ്ട് തൊടുന്നില്ല എന്ന ചോദ്യം കഴിഞ്ഞ ദിവസം കോടതി ഉന്നയിച്ചിരുന്നു. കാരണം ഇവർക്ക് പോലീസ് ഉന്നതത്തിൽ തന്നെ ചില സംരക്ഷണം ഒരുക്കുന്നു എന്നതാണ് ആക്ഷേപം. പ്രത്യേകിച്ച് പത്മകുമാർ തന്നെ ഇത് കോടതിയിൽ തൻ്റെ ജാമ്യ ഹർജി പലപ്പോഴും കോടതിക്ക് വന്നപ്പോൾ ഉന്നയിച്ചു. തന്നെ മാത്രം കുടുക്കി, താൻ മാത്രമല്ല ഉത്തരവാദി, ബോർഡിന് പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട്, ഇതാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഇതിൻ്റെ സാഹചര്യത്തിലാണിപ്പോൾ കെ പി ശങ്കർദാസിനെ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്താനുള്ള നീക്കം. അറസ്റ്റിന് മുൻ മുന്നിൽ കണ്ട് ഇരുവരും മുൻകൂർ ജാമ്യത്തിനും നീക്കം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് സൂചന. രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിയിൽ എ പത്മകുമാറിനെ മാത്രമാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. തങ്ങൾക്ക് പങ്കില്ലെന്നും എല്ലാം ചെയ്തത് പത്മകുമാർ മാത്രമായിരുന്നു എന്നാണ് ഇരുവരുടെയും മൊഴി. ബോർഡ് ഉത്തരവുകളിൽ ഇരുവരുടെയും ഒപ്പുണ്ടെന്നും തനിക്ക് മാത്രമല്ല ഉത്തരവാദിത്തമെന്നുമാണ് പത്മകുമാർ കോടതിയിൽ വാദിച്ചത്. കെ പി ശങ്കർദാസ് അടക്കമുള്ളവരെ രക്ഷിച്ചെടുക്കാൻ പോലീസ് തലപ്പത്ത് ഇടപെടലുകൾ നടക്കുന്നു എന്ന ആക്ഷേപം കൂടി ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എസ് ഐ ടിക്ക് എവിടെ പാളി എന്ന കാര്യം കൂടി നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ ഹൈക്കോടതി വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ എസ് ഐ ടിക്ക് പാളിയത് എവിടെ എന്ന കാര്യം നോക്കാം. അവിടെ എസ് ഐ ടിയുടെ പാളിച്ചയിലേക്ക് വരുമ്പോൾ എ വിജയകുമാറിനും കെ പി ശങ്കർദാസിനും സംരക്ഷണമോ എന്ന ചോദ്യമാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതി അംഗങ്ങളായ ഇരുവരെയും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിൽ സ്വാഭാവികമായും എസ് ഐ ടി സംശയനിഴലിൽ തന്നെയാണ്, അതിനവർ മറുപടി പറയേണ്ടി വരും എന്നതാണ്. മറ്റൊന്ന്, ഈ പത്മകുമാറിനപ്പുറം കൂടുതൽ ഇതിലേക്ക് നട കടക്കുന്നില്ലേ എന്ന ചോദ്യമാണ്. പത്മകുമാറിനപ്പുറമുള്ള മറ്റൊരു അന്വേഷണത്തിലേക്ക് കടക്കുന്നില്ലേ?
ഈ ഹൈക്കോടതിയുടെ വിമർശനം വന്നതോടുകൂടി എസ് I T കൂടുതൽ അറസ്റ്റിന് ഇനി തയ്യാറാകുമോ എന്ന മറ്റൊരു പ്രസക്തമായ കാര്യമുണ്ട്. അവിടെയാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. മറ്റൊന്ന്, അന്വേഷണം ഒരു പരിധി കഴിഞ്ഞപ്പോൾ സ്തംഭിച്ചു എന്ന കോടതിയുടെ സംശയം സ്വാഭാവികമായും കോടതി ആ സംശയം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടി ഇക്കാര്യം നിർണായകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം, നിരീക്ഷണം കൂടി കോടതി നടത്തിയിട്ടുണ്ട്. ഒന്ന്, അന്വേഷണത്തിലെ വീഴ്ച മൂലം വൻ തോക്കുകളൊന്നും രക്ഷപ്പെടാൻ പാടില്ല എന്ന നിർദ്ദേശം കൂടിയാണ് കോടതി നൽകിയിരിക്കുന്നത്. അന്വേഷണത്തിലെ വീഴ്ച മൂലം ഒരു തരത്തിലുള്ള തോക്കുകളും വൻ തോക്കുകളൊന്നും രക്ഷപ്പെടാൻ പാടില്ല, കേസിലെ മനഃപൂർവ്വമുള്ള വീഴ്ചകൾ ഒഴിവാക്കണമെന്ന കാര്യം കൂടി കോടതി പ്രത്യേകം പരാമർശിച്ചു പോകുന്നുണ്ട്. അതായത് കോടതി എസ് I ടിക്കെതിരെ കണ്ടെത്തിയ വീഴ്ചകൾ പ്രധാനപ്പെട്ടതാണ്. ആ വീഴ്ചകളിലേക്ക് എന്ത് തരത്തിലുള്ള നീക്കമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എസ് I T സംശയം നിഴലിൽ തന്നെ. എന്തായാലും കോടതിയിൽ നിന്നും ഈ നീക്കമുണ്ടായതോടുകൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൂടുതൽ വേഗത്തിൽ നീങ്ങുകയാണ്. എന്തൊക്കെയാണ് എസ് I ടിയുടെ നീക്കമെന്ന് നോക്കാം. കൂടുതൽ അറസ്റ്റുകളിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നു എസ് I T. അങ്ങനെ കൂടുതൽ അറസ്റ്റ്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച രണ്ടായിരത്തി പത്തൊൻപതിലെ കൂടുതൽ ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് എസ് I T നടത്തുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. രണ്ട്, ഹൈക്കോടതി വിമർശനത്തിന് പിന്നാലെ അന്വേഷണത്തിന് പുതിയ വേഗത എന്നതാണ് പ്രധാനപ്പെട്ട ഒരു സാഹചര്യം. അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. പുതിയ അറസ്റ്റ്, കഴിഞ്ഞ ദിവസമുള്ള ഈ പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധൻ്റെയും അടക്കമുള്ള അറസ്റ്റ് ഉണ്ടാവുന്നതും ഈ വേഗതയുടെ ഭാഗമായി ഉണ്ടായ അറസ്റ്റ്. അതുവരേക്ക് ഇത്തരം നീക്കത്തിലേക്ക് മാറാൻ എസ് I T തയ്യാറായിരുന്നില്ല. മറ്റൊന്ന്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വന്നത് അന്വേഷണത്തിന്റെ വേഗത വർദ്ധിപ്പിച്ചു എന്ന കാര്യമാണ്. ഇ ഡി ഇ ഡി ഈ കേസിലേക്ക് വന്നതോടുകൂടി അന്വേഷണത്തിന്റെ വേഗത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതോടുകൂടി തന്നെ അല്പം കൂടെ വേഗത്തിൽ കാര്യങ്ങൾ നീങ്ങുക എന്നത് തന്ത്രത്തിലേക്ക് എസ് ഐ ടിയും കൂടെ വരുന്നു. അല്ലേ, തങ്ങളുടെ കയ്യിൽ നിന്ന് അന്വേഷണം തന്നെ വഴിമാറി പോകുമോ എന്നൊരു ഭയം ഒരു പക്ഷേ എസ് ഐ ടിക്കും കൂടി ഉണ്ടായിട്ടുണ്ടാവും. പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധനും അറസ്റ്റിലായത് ഇതിന്റെ തുടർച്ചയായ ഒരു നീക്കം കൂടിയാണ്. അപ്പോൾ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധന്റെയും അറസ്റ്റും ഇപ്പോൾ നടക്കുന്ന ഈ നീക്കങ്ങളുമൊക്കെ എസ് ഐ ടിയുടെ നീക്കത്തിന്റെ ഭാഗമാണ്. മറ്റൊന്ന്, ഈ പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഭണ്ഡാരിയും ഗോവർദ്ധനും തമ്മിലുള്ള ഇടപാട് കണ്ടെത്താൻ കഴിഞ്ഞു എന്ന നിർണായകം ഒരു നീക്കം കൂടി ഉണ്ടായിട്ടുണ്ട്. സ്വർണത്തിന് പ്രതിഫലമായി പോറ്റിക്ക് ഒന്നര കോടി നൽകി എന്നതായിരുന്നു കണ്ടെത്തൽ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ ശബരിമലയിൽ നിന്ന് വേർതിരിച്ചെടുത്തിയ സ്വർണം, ആ സ്വർണം കൈമാറിക്കഴിഞ്ഞപ്പോൾ അതിന് പ്രതിഫലം എന്നോണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒന്നര കോടി കൈമാറി എന്ന കണ്ടെത്തൽ കൂടി എസ് I T നടത്തിയിട്ടുണ്ട്. അതിന് തെളിവുകളടക്കമുണ്ട്. പക്ഷേ ജാമ്യത്തിന് വേണ്ടി പ്രതികൾ മറുവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും കോടതിയുടെ ഇക്കാര്യത്തിലുള്ള നിരീക്ഷണം പ്രധാനപ്പെട്ടതാണ്. എസ് I T സുപ്രധാനമായ ചില കണ്ടെത്തലുകളിലേക്കാണ് പോകുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ഈ കേസിലെ, ഈ ശബരിമല സ്വർണ്ണമോഷണ കേസിലെ ദുരൂഹതയുള്ള ചില സ്ഥാപനങ്ങളും ചില വ്യക്തികളിലേക്കും കൂടിയാണ് പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനം. നോക്കാം, ദുരൂഹതകളുടെ സ്മാർട്ട് ക്രിയേഷൻസ്, അങ്ങനെ തന്നെ നമുക്ക് വിളിക്കാം. ഗോൾഡ് പ്ലേറ്റിംഗ് മേഖലയിലെ ദക്ഷിണേന്ത്യയിലെ തന്നെ പേരുകെട്ട സ്ഥാപനമായിരുന്നു അതുവരെ ഈ സ്മാർട്ട് ക്രിയേഷൻസ്. ശബരിമലയേത് മാത്രമല്ല, രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെയൊക്കെ ഗോൾഡ് പ്ലേറ്റിംഗ് നിർവഹിച്ചിട്ടുള്ള വലിയ പ്രശസ്തമായ ഒരു സ്ഥാപനമാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസ്. തങ്ങൾക്ക് ഈ തട്ടിപ്പിൽ ഒരു ബന്ധവുമില്ല എന്ന നിലപാടാണ് അവർ എടുത്തിരുന്നത്. അത്തരം കാര്യങ്ങളുമാണ് മുന്നോട്ട് പോയത്. പക്ഷേ അന്വേഷണം വഴിതെറ്റിക്കാൻ സ്മാർട്ട് ഉടമ പങ്കജ് ഭണ്ഡാരിയുടെ ശ്രമം നടക്കുന്നു എന്ന എസ് ഐ ടിയുടെ സൂചനകളുണ്ടാകുന്നു. അതായത് പങ്കജ് ഭണ്ഡാരി അന്വേഷണം വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള ചില നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആ നീക്കങ്ങളാണ് യഥാർത്ഥത്തിൽ അന്വേഷണ സംഘത്തെ കൂടുതൽ വരുന്നത്. അങ്ങനെ പങ്കജ് ഭണ്ഡാരി നൽകിയ മൊഴി, ആ മൊഴിയിൽ യഥാർത്ഥത്തിൽ വലിയ തിരുത്തലുകൾ നടത്തേണ്ടി വരുന്നു. അങ്ങനെ തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ പങ്കജ് ഭണ്ഡാരി തങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബന്ധവും ഇതിലില്ല എന്ന വാദം ഉന്നയിച്ചിരുന്ന പങ്കജ് ഭണ്ഡാരി ഒടുവിൽ നിലപാട് തിരുത്തി. അങ്ങനെയാണ് ഈ കേസിലേക്ക് പിന്നീട് ഭണ്ഡാരിയുടെ ഇടപെടൽ വരുന്നത്. സ്വർണം പൂശലടക്കം സ്മാർട്ടിൽ നടന്നത് ദുരൂഹമായ ഇടപെടലുകളാണ്. കാരണം ഈ അവിടെ നടക്കുന്ന പല കാര്യങ്ങളും പുറമേക്ക് കാണുന്നത് പോലെയല്ല, ഉള്ളിൽ ചെല്ലുമ്പോൾ ഈ എസ് ഐ ടി ടീം, ആദ്യം തന്നെ വിജിലൻസ് ടീമിനടക്കം ആ ദുരൂഹത ബോധ്യപ്പെടുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഒരിക്കൽ പൂശിയ ലോഹത്തിൽ വീണ്ടും പൂശാനുള്ള സാങ്കേതിക വിദ്യ തങ്ങൾക്കില്ല എന്നതായിരുന്നു ആദ്യം ഈ പങ്കജ് ഭണ്ഡാരിയുടെ വാദം. പക്ഷേ അത് ശരിയല്ല, ആ പങ്കജ് ഭണ്ഡാരിയുടെ വാദം കറക്റ്റല്ല എന്ന് കണ്ടെത്തി. മറ്റൊന്ന്, ചോദ്യം ചെയ്യലിൽ പങ്കജ് ഭണ്ഡാരി കുറ്റം നിഷേധിച്ചു ആദ്യം, ഒടുവിലെ കുറ്റം സമ്മതിച്ചു. പാളികളിൽ നിന്ന് ഒരു കിലോയോളം സ്വർണം വേർതിരിച്ചതിൻ്റെ കണക്കും ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നതാണ്. അങ്ങനെ ഈ ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൻ്റെ സൂത്രധാരന്മാരിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനമാണ് എന്ന തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതാണ് എസ് ഐ ടിയുടെ ഒരു പ്രധാനപ്പെട്ട നീക്കം. ഇനി നമ്മൾ പോകുന്നത്, നേരത്തെ നമ്മൾ പരാമർശിച്ചു ഗോവർദ്ധൻ്റെ ജാമ്യ ഹർജി. ഗോവർദ്ധൻ എന്ന സ്വർണ്ണ വ്യാപാരി, ഗോവർദ്ധൻ എന്ന് പറയുന്നത് ബെല്ലാരിയിലെ ഒരു സ്വർണ്ണ വ്യാപാരിയാണ്, കർണാടക ബെല്ലാരിയിലെ ഒരു സ്വർണ്ണ വ്യാപാരിയാണ്. തികഞ്ഞ അയ്യപ്പ ഭക്തൻ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഈ ഗോവർദ്ധൻ്റെ ഇടപാടുകൾ പലതും ദുരൂഹമായിരുന്നു എന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദം ഇങ്ങനെയായിരുന്നു: താൻ അയ്യപ്പ ഭക്തനാണ്, തനിക്ക് ഈ തട്ടിപ്പുകളിലൊന്നും പങ്കില്ല എന്നതായിരുന്നു പുള്ളിയുടെ ആദ്യത്തെ വാദം. സ്വാഭാവികമായും ചോദ്യം ചെയ്തു വിട്ടു. ആദ്യം ബാംഗ്ലൂരിലും പിന്നീട് തിരുവനന്തപുരത്തും വിളിച്ച് ചോദ്യം ചെയ്തു. പക്ഷേ ചോദ്യം ചെയ്തു വിട്ടു. പക്ഷേ ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ വേർതിരിച്ച സ്വർണം ഏറ്റുവാങ്ങിയത് ഗോവർദ്ധനാണെന്ന് കണ്ടെത്തൽ പിന്നീട് ഉണ്ടാവുകയാണ് ചെയ്തത്. അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. കാരണം ഗോവർദ്ധൻ്റെ ഒരു സ്റ്റാഫ് വഴിയാണ് ഈ പണം കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്ന കണ്ടെത്തലിലേക്ക് പിന്നീട് എസ് ഐ ടി എത്തി. ഇതോടുകൂടിയാണ് ഗോവർദ്ധനും ഇതിൽ കുടുങ്ങുന്നത്. ഗോവർദ്ധൻ്റെ നിർദ്ദേശപ്രകാരം സ്വർണമടങ്ങിയ ഒരു പാക്കറ്റ് ഏറ്റുവാങ്ങിയെന്ന് കൽപേഷ് സമ്മതിച്ചു. ആരാണ് കൽപേഷ്? കൽപേഷ് എന്ന് പറയുന്നത് ഇതിനിടയിലെ ഇടനില നിന്ന വ്യക്തിയാണ്, പ്രത്യേകിച്ച് ഗോവർദ്ധനുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്വർണം അടങ്ങിയ പാക്കറ്റ് ഗോവർദ്ധൻ്റെ നിർദ്ദേശപ്രകാരം താൻ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും Unnikrishnan Potti വഴി ഏറ്റുവാങ്ങി എന്ന കാര്യം കൽപേഷ് സമ്മതിക്കുകയാണ് എസ് ഐ ടിയോട്. ഇതോടുകൂടിയാണ് ഇവർക്കിടയിലെ ഒരു ദുരൂഹ ഇടപാടുകളും ബന്ധങ്ങളിലും കൂടുതൽ വ്യക്തത വരുന്നത്. അടുത്ത പോയിന്റിലേക്ക് പോകുമ്പോൾ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണത്തിന് തത്തുല്യമായ സ്വർണ്ണ കട്ടികൾ കട്ടകൾ കണ്ടെത്തി. അതായത് നേരത്തെ ഈ ജാമ്യ ഹർജിയിൽ ഗോവർദ്ധൻ ഉന്നയിക്കുന്ന വാദം അങ്ങനെയാണ്. അതായത് ഈ വേർതിരിച്ചെടുത്ത നാനൂറ്റി എഴുപത്തിനാല് സ്വർണ്ണ ഗ്രാം സ്വർണം എസ് I T team ഗോവർദ്ധൻ്റെ ഓഫീസിൽ ഗോഡൌണിലെത്തുമ്പോൾ അത് സ്വർണ്ണ കട്ടകളാക്കി മാറ്റിയിരിക്കുകയായിരുന്നു. ഒടുവിൽ ആ കട്ടകൾ തന്നെ എസ് I T team ഏറ്റെടുത്ത് കൊണ്ടുവരികയായിരുന്നു. അത് കസ്റ്റഡിയിലേക്ക് എടുക്കുകയാണ് ചെയ്തത്. പിന്നീട് നടന്ന ചോദ്യം ചെയ്യലിലാണ് അത് ശബരിമലയിലെ സ്വർണം തന്നെയാണ് എന്ന കുറ്റസമ്മതം ഗോവർദ്ധൻ നടത്തിയത്. ഇതാണ് എസ് I ടിയുടെ കണ്ടെത്തലുകളും വാദങ്ങളും. പക്ഷേ കോടതിയിൽ ഇത് ഗോവർദ്ധൻ നിഷേധിക്കുകയാണ്. അത് എത്ര കണ്ട് കോടതി വിലയിരുത്തുമെന്നത് നമുക്ക് കണ്ടറിയണം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ശബരിമല സ്വർണ്ണമോഷണ കേസിൽ നമ്മൾ കണ്ടതൊന്നുമല്ല ഇനിയുമുണ്ട് വരാനിരിക്കുന്നത്. ഗൂഢാലോചനകൾ പലത് നടന്നിട്ടുണ്ട്. എന്തായാലും കോടതിയുടെ ഇടപെടലാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്നത്. കോടതിയുടെ ഇടപെടലിൽ കൂടുതൽ കണ്ടെത്തലുകളിലേക്ക് എസ് I T പോവും. കൂടുതൽ വൻ തോക്കുകളുണ്ടെങ്കിൽ അവരെ പിടികൂടും. ആരൊക്കെയാണ് വൻ തോക്കുകളെന്നാണ് കാണാനിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൻ്റെ കൂടുതൽ വാർത്തകളാവും ഉണ്ടാവുക. ഒപ്പം അതുണ്ടാക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങളും ചെറുതായിരിക്കില്ല.